മറ്റൊരു പറഞ്ഞിട്ടുള്ളത് കാറുകളെ സംബന്ധിച്ചാണ് ഇന്നത്തെ വാഹനങ്ങളെ സംബന്ധിച്ച് കാറുകളെ കുറിച്ച് പറയുന്നത് അത്ഭുതമുള്ള ഹദീസാണ് കാറുകളും വാഹനങ്ങളും ഹറാമായിട്ടല്ല അതിൽ ഹറാമായിട്ടല്ലേ പറഞ്ഞത് അതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട് ഹദീസ്

ഒട്ടകത്തിന്റെ ഒട്ടകത്തിന്റെ കസേര വെച്ച പോലെ വെച്ചതിൽ കയറുന്നവർ അന്ന് കാരണപ്പെട്ടു പിന്നെ എന്താ പറയാ അവര് വാഹനം കയറും അലാ സുറൂജിൻ ചില കാർപ്പറ്റുകളുടെ മേൽ ആ കാർപ്പറ്റ് എങ്ങനെയാണ് ലെതറുകൾ വിരിപ്പുകളാണ് ഇങ്ങനത്തെ വിരിപ്പുകളാണ് പുറത്ത് ഇരിക്കാൻ വെക്കുന്ന സീറ്റ് പോലെയുള്ള സീറ്റുകളുള്ള തൊലി കൊണ്ടോ ലെതർ കൊണ്ടോ ഉണ്ടാക്കുന്ന സീറ്റുകളിൽ കയറി അവർ കയറിയിരിക്കും പള്ളികളുടെ വാതിലുടെ മുമ്പിൽ വന്നവരെ ഇറങ്ങും നമ്മളൊക്കെ ഇറങ്ങണത് പള്ളിന്റെ മുമ്പിൽ വന്നിറങ്ങുന്നു വാഹനത്തിൽ വന്ന് ഇറങ്ങുന്നു അവർ പള്ളി പോകുന്നുണ്ട് എങ്ങനെ വാഹനത്തിൽ കാറിൽ അവര് പള്ളിയിലേക്ക് കാർ ഓടിച്ചു വരുന്നുണ്ട് അവരുടെ പെണ്ണുങ്ങളാണെങ്കിലോ കാശിയാചുൻ വസ്ത്രം ധരിച്ചിട്ടുണ്ട് പക്ഷേ വസ്ത്രമില്ലാത്തവർ തലയിൽ പൂഞ്ഞു പോലെ ഹെയർ സ്റ്റൈൽ വെക്കുന്നവർ മുടിയുടെ സ്റ്റൈൽ മേലോട്ട് പൊക്കി വെക്കുന്ന ഹെയർ സ്റ്റൈലുള്ള പെണ്ണുങ്ങളാണ് ഇവരുടെ ഭാര്യമാർ ഇവരാണെങ്കിലോ വാഹനം കയറി കാറിൽ പള്ളിയുടെ മുമ്പിൽ വന്നിറങ്ങുന്ന ആളുകൾ അങ്ങനത്തെ ഒരു സമൂഹം വരും വാപ്പാക്ക് ദീന വാപ്പ പള്ളിയുടെ പ്രസിഡന്റാ മക്കളാണെങ്കിൽ ഭയങ്കര മോഡേൺ അവർക്ക് നിസ്കാരമില്ല ഹിജാബൂല്ല ഒന്നുമില്ല പറഞ്ഞിതാണ് പറയാ കാറുകളെ സംബന്ധിച്ച് പറഞ്ഞ ഹദീസാകണം പറഞ്ഞു പോലെ ഒട്ടകുപോലെ കൊണ്ടുണ്ടാക്കിയതിൽ കയറിയിരുന്ന് സഞ്ചരിക്കുന്നവർ അവർ വന്ന് ഇറങ്ങും വാഹനമാണ് പള്ളികളുടെ വാതിലുകൾ വന്നവർ ഇറങ്ങും ഇമാം ഉദ്ധരിച്ചിട്ടുള്ള തൊബറാൻ ഹദീസ് മൽഊനാത് ആ പെണ്ണുങ്ങളെ നിങ്ങൾ ശപിക്കണേ അവർ ശപിക്കപ്പെട്ടവരാണെന്ന് റസൂലി വാപ്പ പോകുന്ന പള്ളിയിലേക്കാണ് മക്കൾ പോകുന്ന പള്ളിയിലേക്കാൾ അവരുടെ ഭാര്യമാർ അവരുടെ ഉമ്മമാർ അവിടുത്തെ പെൺകുട്ടികൾ അച്ചടക്കമില്ലാത്തവർ ലാഹുനെ ഭയപ്പെടാത്തവർ ശരീരം മറക്കാത്തവർ ശരീരത്തിന്റെ ഭാഗങ്ങൾ മറ്റുള്ളവർക്ക് പ്രദർശിപ്പിക്കുന്നവർ അങ്ങനെ വസ്ത്രമുണ്ട് എന്നാൽ വസ്ത്രമില്ല ഹെയർ സ്റ്റൈലുകളൊക്കെ ഒട്ടകത്തിന്റെ പൂഞ്ഞ ആടുന്ന പോലെ തലയിടമുകളിലേക്ക് മുടിക്കെട്ടുകൾ വരിച്ചു അങ്ങനെ നടക്കുമ്പോൾ ഒട്ടകത്തിന്റെ പൂഞ്ഞ ആടുന്ന പോലെ അവരുടെ തലയിലെ മുടിക്കെട്ട് ഇങ്ങനെ

നിങ്ങൾക്ക് പിറകെ വേറെയും സമുദായങ്ങളെ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞാൽ ലഹതം നിശാവും നിശാഹും അറബി പെണ്ണുങ്ങൾ അവർ അനർബികളായ പെണ്ണുങ്ങൾക്ക് വേല ചെയ്യാൻ പോകുന്ന കാലം വരും ഗൾഫ് നാട്ടിലെ പെട്രോളൊക്കെ തീർന്നിട്ടേ ഇന്ത്യയിൽ വല്ല പെട്രോളോ വല്ല കെമിക്കലോ കണ്ടുപിടിച്ചിട്ട് അവർക്ക് ഇങ്ങോട്ട് ജോലി ചെയ്യാൻ ആലം തങ്ങൾ പറയാ അറബി പെണ്ണുങ്ങൾ ആളുകൾക്ക് വരുന്ന കാലം വരും അവരുടെ അവരുടെ വിഷ്കാരമാർ അറബി പെണ്ണുങ്ങളാകാൻ പോകുന്നുണ്ട് അമുസ്ലിമീങ്ങളായ ആളുകൾ വന്ന് നിങ്ങളുടെ വീടുകളിൽ ഇപ്പോൾ ജോലി ചെയ്യുന്ന പോലെ അറബി പെണ്ണുങ്ങളുടെ വീട്ടിലൊക്കെ ആരാ അറബികളുടെ വീട്ടിൽ ഫിലിപ്പീനികള് ഇന്തോനേഷ്യക്കാര് മലേഷ്യക്കാർ എത്യോപ്യക്കാർ ക്രിസ്ത്യാനികളും അല്ലാത്തവരുമായവർ അനറബികളായ ആളുകൾ അവർ വന്ന് നിങ്ങൾക്ക് സേവനം ചെയ്യുന്ന പോലെ ഇനിയും കാലങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞാൽ കാലം മുന്നോട്ട് പോകുമ്പോൾ അറബികളായ പെണ്ണുങ്ങൾ അനറബികൾക്ക് വേലക്കു വരുന്ന കാലം വരും സൂറിയം ഇനി അങ്ങോട്ടാ പോകാൻ പോണത് എന്നിപ്പോ പെട്രോൾ ഡീസൽ ഉണ്ടാവോ എല്ലാ എല്ലാ കാലത്തും എന്നെന്നും ഐശ്വര്യം എന്നൊന്നും കുറച്ചു കാലം പിന്നെ വേറെ കൊടുക്കും അവരിട്ട് മാറ്റി കൊടുക്കും ഇങ്ങനെ അള്ളാഹു മാറ്റി മാറ്റി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഇങ്ങനെ ഒന്ന് സംഭവിക്കാൻ പോകുന്നുണ്ടെന്ന് റസൂൽ വസം പുരുഷന്മാർ പെണ്ണുങ്ങളുടെ കോലം കെട്ടി നടക്കുന്നത് പെണ്ണുങ്ങൾ പുരുഷന്മാരുടെ കോലത്തിൽ നടക്കുന്നത് അവരെ ശപിച്ചിരിക്കുന്നു എന്ന് പുരുഷന്മാർ ഉടുക്കുന്ന വസ്ത്രം പുരുഷന്മാരുടെ വേഷം പെണ്ണുങ്ങൾ ധരിക്കുകയും പെണ്ണുങ്ങളുടേത് പുരുഷന്മാർ ധരിക്കുകയും ചെയ്യുന്നത് ഏതൊരു പെണ്ണും പുരുഷവേഷം കെട്ടുന്നത് ഏതൊരു പുരുഷനും സ്ത്രീ വേഷം കിട്ടുന്നത് നിഷിദ്ധമാണെന്ന് പറഞ്ഞിട്ടുണ്ട് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട് അത് കലാപരിപാടികൾക്കാകാം ഗാനമേളകൾക്കാകാം മോണോ നാടകങ്ങളിലേക്കാകാം ൾക്കാകാം സ്റ്റേജിലും പ്രത്യക്ഷപ്പെടുന്നത് അഷറഫു അവിടെ അന്ത്യനാളിന്റെ മുമ്പ് നടക്കാൻ പോകുന്നൊരു വിഷയം ഇല്ലാത്ത മനുഷ്യൻ മുസ്ലിമീങ്ങളുടെ പൊതുവിഷയത്തിൽ അഭിപ്രായം പറയുക ചാനലുകാരന്റെ മുമ്പിൽ പോയിട്ട് മൈക്ക് പറയുന്നത് ആരാ മുസ്ലിമിന്റെ അഭിപ്രായം പറയുന്നത് വിവരമില്ലാത്ത മനുഷ്യന്മാർ അന്ത്യനാളിന്റെ മുമ്പിലുണ്ട് മനുഷ്യന്മാരെ വഞ്ചിക്കുന്ന ചില കാലഘട്ടങ്ങൾ ചില വർഷങ്ങൾ കടക്കാൻ പോകുന്നുണ്ട് യും ചെയ്യുന്ന കാലംബിലായിരിക്കും അന്ന് സംസാരിക്കുക അവര് ചോദിച്ചു ആരാണ് മനുഷ്യന്മാർ സംസാരിക്കുന്നത് വിഷയം ധരിക്കണമോ വേണ്ടയോ എന്ന് പറയുന്നത് മുഖം മറക്കണോ വേണ്ടേ എന്ന് പറയുന്നത് മുസ്ലിമീങ്ങളുടെ സംസ്കാരം പറയുന്നത് പെൺകുട്ടികളുടെ വിവാഹപ്രായം പറയുന്നത് മുസ്ലിം പേരുള്ള ചില വിട്ടികൾ പറയുന്ന കാലം സഫീഖ് പറയാ േടുകൾ പറയുക ഫി അംറിൽ ആമ്മ സ്വന്തം അഭിപ്രായം പറയേണ്ട സ്ഥാനത്ത് മുസ്ലിമീങ്ങളുടെ പൊതുവായ സംസ്കാരത്തെ കുറിച്ച് മുസ്ലിമീങ്ങളുടെ പൊതുവായ ആചാരങ്ങളെ കുറിച്ച് ഇസ്ലാമിനെ കുറിച്ച് വിവരമില്ലാത്തവൻ പൊതുവേദികളിൽ സംസാരിക്കുന്ന കാലം എന്താണ് പറഞ്ഞ വാക്കിനർത്ഥം ചാനലുകാരൻ്റെ മൈക്കിന്റെ മുമ്പിലേക്ക് വാർത്താ സമ്മേളനം വിളിച്ചുകൊണ്ട് മുസ്ലിം ഉമ്മത്തിന്റെ പ്രശ്നത്തിൽ അഭിപ്രായം പറയുന്നത് ആര് പണ്ഡിതന്മാരല്ല ആലിമീങ്ങളല്ല മുസ്ലിമീങ്ങളുടെ അഭിപ്രായം പറയാൻ യോഗ്യതയുള്ള ആളുകളല്ല ആരും മൈൻഡ് ചെയ്യാത്ത ആളുകൾ അടിസ്ഥാന യോഗ്യത പോലും ഇല്ലാത്ത ആളുകൾ മുസ്ലിമീങ്ങളുടെ പൊതുവിഷയങ്ങളിൽ അഭിപ്രായം പറയാൻ തുടങ്ങുന്നത് അന്ത്യനാൾ ഇന്നു മുമ്പ് വരുന്നുവെന്ന് അവിടെ നിന്ന് പറഞ്ഞു അറിയുന്ന ആളുകൾക്ക് മാത്രം സലാം പറയുന്ന കാലം വരും അറിയുന്നവര് മാത്രം പരിചയക്കാരോട് മാത്രം അസാം അല്ലാത്തവരോട് മുസ്ലിമാണെന്നറിയാം അവന്റെ ചേലും കോലം കണ്ട മുസ്ലിമാണെന്ന് അറിയാം ഇറങ്ങി വരുന്ന പള്ളിയിലാണ് പക്ഷെ മിണ്ടൂല ലിൽ തന്റെ കൂടെയോ കൂട്ടത്തിലോ ഉള്ള ആളല്ല എന്ന് തിരിയുമ്പോൾ തന്റെ പാർട്ടിയിലുള്ള ആളല്ല എന്ന് മനസ്സിലാക്കുമ്പോൾ തനിക്ക് മിണ്ടിക്കൂട എന്ന ഒരു കൂടെ ജീവിക്കുമ്പോൾ മുസ്ലിമായ ഒരു മനുഷ്യനോട് സലാം സലാം പറയേണ്ടിടത്ത് സ്വന്തം ആൾക്കാർക്ക് വേണ്ടി മാത്രം സലാം പറയാ അല്ലാത്തവര് പറയാൻ മടക്കൂല്ല അങ്ങനത്തെ കാലം സംഭവിക്കാൻ പാടില്ല മുസ്ലിമേ അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ മുസ്ലിമീങ്ങൾ പരസ്പരം സലാം പറയേണ്ടവരാണ് അവൻ അറിയാം അയാളെ പരിചയമുണ്ട് അതുകൊണ്ട് മാത്രം പരിചയമില്ലാത്തവരോട് സലാം പറയില്ല മുസ്ലിമാണെന്ന് അറിഞ്ഞാൽ പോലും അങ്ങനെ ഒരു സംഭവം ഇന്നമിന്നിസ് അന്ത്യനാളിന്റെ അടയാളത്തിലുണ്ട്